കുഞ്ഞി ചാടി പോവാണോ നീ? കോഴിനെ പിടിക്കാൻ പോവാ നമുക്ക്. കോഴിനെ പിടിക്കാൻ പോവാം. ഓ, ഈയിടെയായിട്ട് അവളിങ്ങനെ കൊഞ്ചുന്നുണ്ട്. കൊഞ്ചനല്ല, കൊതു കുത്തുന്ന പോലെയാണ്. അവളുടെ മുഖമൊക്കെ ഇങ്ങനെ മാറിയിട്ട് ഇങ്ങനെ പമ്മിയിരിക്കും.
നിക്ക് നിക്കേ.
ഓ, ആ എക്സ്പ്രഷൻ കണ്ടോ അവളുടെ? ഓ, എന്നാന്നേ
എന്താ, ഞാൻ എണീക്കട്ടെ ഇവിടുന്ന്. അങ്ങനെ പെട്ടെന്ന് ചാടി എണീക്കില്ല.
കുഞ്ഞു?
അത് പിടിച്ചോ, മുറുക്കി മുറുക്കി പിടിക്കാണ്ട് നടക്ക്.
ഓ,
പയ്യെ പോ. അത് ആടണ നിങ്ങളു
ഇങ്ങോട്ട് വരാം വാ.
ആ മേത്ത് കൂട്ടും. വാ, നീ ആട്ടാ അവിടെ. പയ്യെ പോ, പയ്യെ.
വട്ടത്തിലാണ് പോണേ? ഏ, വട്ടത്തിലാണോ പോണേ? നേരെ പോട്ടെ.
വട്ടം വട്ടം മത്തങ്ങ വട വട.
വാ, ഇവിടെ ഒരു കയ്യിൽ എന്നെ ഇങ്ങനെ പിടിച്ചോ. വാ, പിടിച്ചോ. ഇവിടെ ഒരു കൈ പിടിച്ചോ.
ആ
ഒരു ഓ, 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 ഓടരുത്, വീഴും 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 വീഴും. ഓ ഓ, കൈ അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചടി. അവളുടെ കൈ തിരിയുന്നു. അവള് വട്ടം കറങ്ങി ഇങ്ങനെയാണ് നടക്കണേ. ഏ,
ചക്കി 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 ചക്കി. എന്നാടി കള്ളൂടി വേട്ടി ഇങ്ങനെ ഇങ്ങനെയാണ് പോണേ. ഇങ്ങനെ പോകും. ഇങ്ങനെ തിരിഞ്ഞേക്ക്. ആ നിറക്ക് നിറക്ക് നിറക്ക്. ആ ഞെരക്കി നടക്കടി.
ഏ,
ആ ആ നീ മീൻ ചവിട്ടി കലക്കി പിടിക്കുന്നതാണ്.
ഓ ഓ ഓ ഓ ഓ, പയ്യെ വരട്ടെ, പതിയെ വരട്ടെ, പതിയെ വരട്ടെ. നീനടി പാല് കുടിച്ചിട്ടാണ് ഇങ്ങനെ കിറങ്ങി കിറങ്ങി നടക്കണേ? പാല് കുടിച്ചതിൻ്റെ ആണോ കിറക്കം? ഏ, ഓപ്പാ ഓപ്പാ ഓപ്പോ.
അവിടെ വന്നു, അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ.
ഓ,
ഞാൻ വിടുവാ, വിട്ടു.
അവളുടെ പാൻ്റൊക്കെ ഊരി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. പാൻറ് ഊരിപ്പോയോ?
അവിടെ വന്നോ.
ഓയ് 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 ഓയ്.
എപ്പയ്യാണോ അത്? ആ പയ്യേ.
പയ്യെ വാ, പയ്യെ വാ, പയ്യെ വായോ.
ഒരു കാലൂടെ വെച്ച ഒരെണ്ണം ഗോതമ്പത്താണ് വെക്കുള്ളൂ.
ഓ,
ഇത് ആ ഒന്ന് പോടോ. എനിക്ക് ഈ കയ്യെ പിടിക്കാം. പോട്ടെ പോട്ടെ.
അപ്പോൾ അവൾ വട്ടത്തേക്ക് ഇറങ്ങുള്ളൂ.
നീ ചക്കിനിട്ട് കാളയാണ് സ്ഥലത്തേക്ക് ഇറങ്ങണേ.
ഓ,
എന്നാ തല ഇറങ്ങണ വേണ്ട, ഞാൻ ഒന്നാം തല ഇറങ്ങി ഇരിക്കണ.
ഇല്ലില്ല, പിടിച്ച് പിടിച്ച് പിടിച്ച്. ഞാൻ തലകറക്കം എനിക്ക്.
അച്ചച്ചനെ നീ തല കറക്കിയോ? ഓമേ, വാ.
പിന്നെ ശരിക്കും.
വാ, ചാടി കയറിക്കോ. അമ്മമ്മ. അച്ചച്ചനെ നീ കറക്കിയടി പെണ്ണേ? അച്ചച്ചനെ നീ കറക്കിയോ? അച്ചച്ചനെ നീ കറക്കി കളഞ്ഞോ നീ? കുറുമ്പി കുറുമ്പി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ? അല്ലേ? എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ, ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ ഉമ്മ. ആ പോരട്ടെ. ആ ശ്വാസം ഉണ്ടല്ലോ, ഉമ്മ കൊടുക്ക്. ഒരു ഫ്ലൈയിങ് കിസ് പോട്ടെ. ആ ഉമ്മ ഉമ്മ.
ചീച്ചി കഴിച്ചോ.
ഓ.